തിരൂരിലെ malayalam സർവകലാശാല വനിതാ ഹോസ്റ്റലിൽ വൻ ഭക്ഷ്യവിഷബാധ. 60-ലേറെ വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. ഹോസ്റ്റൽ ക്യാന്റീനുകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അടപ്പിച്ചതിനെ തുടർന്ന് സർവകലാശാലയും അടച്ചു. കഴിഞ്ഞ ദിവസം 23 വിദ്യാർത്ഥിനികൾ വെട്ടം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഹോസ്റ്റലിൽ നിന്ന് ചിക്കൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചതിന് പിന്നാലെയാണ് ഭക്ഷ്യവിഷബാധയുണ്ടായിരിക്കുന്നത്. ചികിത്സ തേടിയവർക്ക് പുറമെ 40ഓളം വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യവും ക്ഷീണവും ഉൾപ്പെടെ അനുഭവപ്പെട്ടതായി വിദ്യാർത്ഥിനികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും ഹോസ്റ്റലിൽ നടത്തിയ പരിശോധനയിൽ വൻ നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. 10 വർഷമായി ഹോസ്റ്റൽ കരാർ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. വനിതാ ഹോസ്റ്റലിൽ 150ഓളം വിദ്യാർത്ഥിനികളും മെൻസ് ഹോസ്റ്റലിൽ 50ഓളം വിദ്യാർത്ഥികളുമാണ് താമസം. 10 വർഷത്തിനിടെ ഒരു തവണ പോലും പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്താത്ത കിണർ വെള്ളമാണ് ഹോസ്റ്റലുകളിൽ ഭക്ഷണം പാചകം ചെയ്യാൻ ഉൾപ്പെടെ ഉപയോഗിക്കുന്നതെന്ന് അധികൃതർ കണ്ടെത്തി. വർഷത്തിൽ 2 തവണ ഗുണനിലവാരം ഉറപ്പാക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. ഇത് കാറ്റിൽ പറത്തിയായിരുന്നു ഹോസ്റ്റലുകളുടെ പ്രവർത്തനം. സർവകലാശാല അധികൃതരും ഇതിനു നേരെ കണ്ണടച്ചു. അടുക്കളയിൽ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്നും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഫുഡ് സേഫ്റ്റി ഓഫീസർ ഷംസിയയുടെ നേതൃത്വത്തിൽ ഹോസ്റ്റലിൽ നടന്ന പരിശോധനയിൽ ഒട്ടേറെ വീഴ്ചകൾ കണ്ടെത്തി. അടുക്കളയിൽ ഫുഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് പരിശോധനയിൽ വ്യക്തമായി. ചൊവ്വാഴ്ച ഉപയോഗിക്കാനുള്ള പച്ചക്കറികൾ തിങ്കളാഴ്ച രാവിലെ തന്നെ നുറുക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു. അടുക്കളയിൽ ഉപയോഗിക്കുന്ന പല പാത്രങ്ങളും വേണ്ടത്ര ശുചിത്വമില്ലാത്തതുമായിരുന്നു. ലൈസൻസ് ഇല്ലാതെയാണ് 2 ഹോസ്റ്റലുകളിലും മെസ്സ് പ്രവർത്തിച്ചിരുന്നത്. നടത്തിപ്പുകാർക്ക് അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയാണ് ഫുഡ് സേഫ്റ്റി അധികൃതർ മടങ്ങിയത്. ഇവർക്ക് പിഴ ചുമത്തുന്നതിന് റിപ്പോർട്ട് നൽകിയതായി ഫുഡ് സേഫ്റ്റി ഓഫീസർ ഷംസിയ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വെട്ടം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുരേഷ്, അമൃത എന്നിവരും ഹോസ്റ്റലുകളിൽ പരിശോധന നടത്തിയിരുന്നു. മലയാള സർവകലാശാല അധികൃതരുടെ കൂടി വീഴ്ചയും അലംഭാവവുമാണ് സംഭവത്തോടെ പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ സംഭവം മൂടിവെക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. ഹോസ്റ്റലുകൾ അടച്ചതിനെ തുടർന്ന് ഭൂരിഭാഗം കുട്ടികളും നാട്ടിലേക്ക് മടങ്ങിയതോടെയാണ് സർവകലാശാലയുടെ പ്രവർത്തനത്തെ ബാധിച്ചത്. ഹോസ്റ്റലുകൾ തുറക്കുന്നതുവരെ അടച്ചിടാനാണ് തീരുമാനം.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.